നമസ്കാരം. Israel ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തിയ ആക്രമണ പരമ്പരകൾ ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തുകയും ഹിസ്ബുള്ളയെയും ഇറാനെയും ഹമാസിനെയും ഹൂത്തികളെയും വിറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇത്രയും നാളും Israel ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ വലിയ കാര്യമായി എടുത്തിരുന്നില്ല. വടക്കൻ Israel ഇലേക്ക് നിരന്തരമായി ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾക്ക് ആ അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കുക എന്നതിനപ്പുറം കാര്യമായി ഹിസ്ബുള്ളയെ പ്രതിരോധിക്കാനോ ഹിസ്ബുള്ളയ്ക്ക് മേൽ കുതിര കയറാനോ Israel നിന്നിരുന്നില്ല. കാരണം Israel ഗസയെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ Israel ഇനുള്ളിൽ ഹിസ്ബുള്ളയുടെ പേരടക്കം പറഞ്ഞുകൊണ്ട് ജനങ്ങൾ പ്രതിഷേധത്തിലിറങ്ങിയപ്പോൾ Israel ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു. പൊടുന്നനെ പേജർ സ്ഫോടനങ്ങൾ എന്ന് പറയുന്ന ഇതുവരെ ഈ യുദ്ധരംഗത്ത് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഭയാനകമായ സ്ഫോടന പരമ്പര ഹിസ്ബുള്ള നിലനിൽക്കുന്ന ലെബനനിലും സിറിയയിലും ഉണ്ടാകുന്നു. ലെബനനിൽ ഒൻപത് പേരും സിറിയയിൽ എട്ട് പേരും കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി എണ്ണൂറിലധികം ഹിസ്ബുള്ള അംഗങ്ങൾക്ക് മാരകമായ പരിക്കുകൾ ഏൽക്കുന്നു. അതും മുഖത്തും കൈക്കും വളരെ ഗുരുതരമായ കഴുത്തിന്റെ ഭാഗത്തൊക്കെയാണ് ഈ പരിക്കേൽക്കുന്നത്. പൊള്ളിക്കരിഞ്ഞ നിലയിലാണ് പലരും വന്നത്. അത്തരമൊരു ഓപ്പറേഷൻ ഹിസ്ബുള്ളയ്ക്ക് നേരെ Israel നടത്തിയപ്പോൾ, Mossad എന്ന Israel ഇന്റെ ചാരസംഘടന നടത്തിയപ്പോൾ അത് അപ്രതീക്ഷിതം തന്നെയായിരുന്നു ഇറാനെയും ഹിസ്ബുള്ളയെയും ഒക്കെ സംബന്ധിച്ച്. കാരണം ഇറാൻ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്. അവരുടെ എല്ലാ ചെല്ലും ചെലവും നൽകിയാണ് ഹിസ്ബുള്ളയെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധരംഗത്ത് ഇറാൻ ചെയ്യാൻ വെച്ചതൊക്കെ ഹിസ്ബുള്ളയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ശരിക്കും ഇറാൻ. ആ ഘട്ടത്തിലാണ് വലിയ തിരിച്ചടി എന്ന നിലയിൽ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അത് ഹിസ്ബുള്ളയെ വല്ലാതെ വിറപ്പിച്ചു. അതിനുശേഷം ഹിസ്ബുള്ളയ്ക്ക് നേരെ വലിയ ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ Israel നടത്തി. അതിനിടയിൽ ഇതാ ഹിസ്ബുള്ളയെയും ഹിസ്ബുള്ളയെ യുദ്ധരംഗത്തേക്ക് പറഞ്ഞുവിട്ട ഇറാനെയും വിറപ്പിക്കുന്ന വിധത്തിൽ മറ്റൊരു വാർത്ത പുറത്തു വരുന്നു. ഈ യുദ്ധം ആരംഭിക്കുന്ന, അതായത് ലെബനനുമായി ഹിസ്ബുള്ളയുമായി Israel ആരംഭിക്കുന്ന ഈ വലിയ യുദ്ധത്തിന് മാസങ്ങൾക്ക് മുൻപുണ്ടായ ഒരു സംഭവം, ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട സംഭവം, ആ ഹെലികോപ്റ്റർ അപകടവും ഒരു പേജർ ആക്രമണമായിരുന്നു, മൊസാദിന്റെ ബുദ്ധിയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇറാന്റെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടവും ഈ പേജർ വാക്കി ടോക്കി ആക്രമണങ്ങളും തമ്മിൽ അടുത്ത ബന്ധമുണ്ട് എന്ന നിലയിലാണ് ഇപ്പോൾ ഇറാനിൽ ചർച്ചകൾ ശക്തമാകുന്നത്. ഇറാനിലെ പാർലമെന്റിലെ ദേശീയ സുരക്ഷാ കമ്മീഷൻ അംഗം അഹമ്മദ് ബക്ഷയേഷ് അർദേസ്താനിയാണ് ഇത്തരമൊരു സംശയം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. കാരണം ഈ പറയുന്ന ഇറാന്റെ മുൻ പ്രസിഡന്റായിട്ടുള്ള ഇബ്രാഹിം റൈസി മെയ് പത്തൊൻപതിന് ഉച്ചയ്ക്കാണ് അസർബൈജാന്റെ കിഴക്ക് ഭാഗത്ത് വെച്ച് അദ്ദേഹം സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നത്. അവരുടെ വിദേശകാര്യമന്ത്രിയായ ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും ഈ പറയുന്ന ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു. വളരെ നല്ലൊരു കാലാവസ്ഥയിൽ മടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പൊടുന്നനെ എന്തോ ഒരു തകരാറ് ഈ ഹെലികോപ്റ്ററിനുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അസർബൈജാനുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ചകൾ നടത്തിയ ശേഷം തിരിച്ചു വരുമ്പോഴായിരുന്നു ഈ അപകടം. അത് മാത്രമല്ല, പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യത്തിൽ ഇറാൻ നിർണായകമായ നിലപാടുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. അന്ന് തന്നെ ഇതിന് പിന്നിൽ ഇസ്രായേലാണ്, മൊസാദാണ് എന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ Israel അതിന്റെ കർത്തൃത്വം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. Israel ഇതിന് പിന്നിലില്ല എന്ന മട്ടിലായിരുന്നു ചർച്ചകൾ. പക്ഷേ ഇപ്പോൾ ഈ പേജർ ആക്രമണം Israel ഇപ്പോൾ നടത്തുമ്പോൾ Israel ആണ് ഈ ഹെലികോപ്റ്റർ അപകടത്തിന്റെയും ആസൂത്രകർ. ഈ ഹെലികോപ്റ്ററിനുള്ളിലും പേജർ ഉണ്ടായിരുന്നു എന്നാണ് ഇറാന്റെ തന്നെ വക്താവ് വ്യക്തമാക്കുന്നത്. ഇത് ഇറാന്റെ പാർലമെന്റിലെ ദേശീയ സുരക്ഷാ കമ്മീഷൻ അംഗമാണ് പറഞ്ഞിരിക്കുന്നത്. അഹമ്മദ് ബക്ഷയേഷ് അർദേസ്താനി എന്നാണ് ഇദ്ദേഹ ഇദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറയുന്നത് ഈ ഹെലികോപ്റ്ററിലും ഒരു പേജർ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് സ്ഫോടനം നടന്ന അല്ലെങ്കിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ പൊട്ടിത്തെറിച്ച അതേ മോഡൽ പേജർ ആണോ എന്ന് അറിയില്ല, അങ്ങനെ പറയാൻ കഴിയില്ല. പക്ഷേ പേജറുകൾക്കുള്ളിൽ ഇങ്ങനെ സ്ഫോടക വസ്തു ഉപയോഗിച്ച് സ്ഫോടനം നടത്താനുള്ള ഒരു സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഒരു വലിയ വ്യാപകമായ നീക്കം Israel Mossad നടത്തിയ സാഹചര്യത്തിൽ ഈ പറയുന്ന ഇറാന്റെ മുൻ പ്രസിഡന്റിനെ വധിച്ചതിന് പിന്നിലും ഈ പേജർ ആക്രമണമാകാം എന്നാണ് പറയുന്നത്. എന്തായാലും റൈസി ഉപയോഗിച്ചിരുന്ന പേജറിനുള്ളിലും ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്ന സൂചന നൽകുന്ന വിധത്തിൽ ഇറാന്റെ ദേശീയ സുരക്ഷാ കമ്മീഷൻ അംഗം തന്നെ വാദഗതികളുമായി രംഗത്ത് വന്നത് ഇറാനിൽ വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സമീപകാലത്ത് നടന്ന പല സംഭവങ്ങൾ, പല കൊലപാതകങ്ങൾ ഒക്കെ അല്ലെങ്കിൽ അപകടങ്ങൾ ഒക്കെ ഇതിനും പിന്നിൽ Mossad ആയിരുന്നുവോ എന്ന ചോദ്യവും പ്രസക്തമാണ്. എന്തായാലും ഇറാൻ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയാണ്. ഒരു പ്രാഥമിക സൂചന എന്ന നിലയിലാണ് റൈസിയുടെ കൊലപാതകവും ഒരു പേജർ ആക്രമണമാണ് എന്ന സൂചന ഇറാന്റെ ദേശീയ സുരക്ഷാ കമ്മീഷൻ അംഗം നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ട് തുർക്കി അടക്കം അന്വേഷണങ്ങൾ ആരംഭിച്ചു എന്നാണ് വിവരം. അങ്ങനെ ആ അന്വേഷണത്തിൽ ഇറാനാണ് ഇസ്രായേലാണ് ഇതിന് പിന്നിൽ എന്ന് മനസ്സിലാക്കുന്ന വിധത്തിൽ ഏതെങ്കിലും തെളിവുകൾ ലഭിച്ചാൽ ഇപ്പോഴത്തെ യുദ്ധാന്തരീക്ഷം വീണ്ടും കലുഷിതമാകുന്നതിലേക്ക് കാര്യങ്ങളെത്തും. ഇറാൻ പ്രതികാരത്തോടുകൂടി എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ കഴിയുന്ന സാഹചര്യവുമല്ല. പക്ഷേ അങ്ങനെയാണ് യാഥാർത്ഥ്യമെങ്കിൽ, അതായത് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നിൽ ഈ പേജർ ആക്രമണം ഉണ്ടെങ്കിൽ തീർച്ചയായും വലുത് എന്തൊക്കെയോ മൊസാദിന്റെയും ഇസ്രായേലിന്റെയും പക്കലുണ്ട്. ഒരു പക്ഷേ വളരെ വേഗത്തിൽ ഹിസ്ബുള്ളയെയും ഇറാനെയും ഒക്കെ അടിച്ചു കളയാനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കി വെച്ചിട്ടായിരിക്കും ഇവർ ഓപ്പറേഷനുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇസ്രായേലും മൊസാദും എന്നുകൂടി കരുതേണ്ടി വരും.